അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണവില നിലവിലെ റെക്കോർഡ് തിരുത്തി പുതിയ റെക്കോർഡ് സ്ഥാപിച്ചു. സർവകാല റെക്കോർഡിലേക്ക് നീങ്ങിയ സ്വർണം നാളെ കേരളത്തിലും പുതിയ റെക്കോർഡ് സ്ഥാപിച്ചേക്കും. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2275 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2325 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്ന് വൈകുന്നേരം 6 മണിക്ക് വന്ന US തൊഴിൽ ഡാറ്റക്കപ്പുറം പുതിയ ഭൗമരാഷ്ട്രീയ സംഘർഷ സാഹചര്യങ്ങളാണ് സ്വർണ്ണ വിപണിയെ പുതിയ തലങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇറാനും ഇസ്രായേലുമായിട്ടുള്ള പുതിയ സംഘർഷ സാഹചര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ വാർത്ത ഇന്ന് തങ്കവിലയോടൊപ്പം നൽകിയിരുന്നു. അത് മറ്റൊരു തലത്തിലേക്ക് നീങ്ങിയാൽ സ്വർണം വീണ്ടും ഉയരാം. വൈകുന്നേരം വന്ന തൊഴിൽ റിപ്പോർട്ട് US federal reserve ജൂണിൽ പലിശ നിരക്ക് കുറക്കുമെന്ന പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുന്നതായിരുന്നുവെങ്കിലും നേരത്തെ സൂചിപ്പിച്ച മിഡിൽ ഈസ്റ്റിലെ പുതിയ സംഘർഷ സാഹചര്യങ്ങളാണ് സ്വർണ്ണ വിപണിയെ പുതിയ തലങ്ങളിലേക്ക് ഇന്ന് എത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 6930 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 1000 രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് 360 രൂപ കുറഞ്ഞു. ഇന്ന് 5-4-2024 പവന് 51,320, ഗ്രാമിന് 6,415. ഇന്ന് ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.